കേരളം കണ്ട ഏറ്റവും വലിയ ട്രെയിൻ അപകടങ്ങളിലൊന്നായ പെരുമൺ ദുരന്തം നടന്നിട്ട് ഇന്ന് മുപ്പത്തിയാറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിന് കൊല്ലം ജില്ലയിലെ പെരുമൺ പാലത്തിൽ നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടിക്കായലിലേക്ക് മറിയുകയായിരുന്നു. നൂറ്റിയഞ്ച് ജീവനുകളാണ് അന്ന് അഷ്ടമുടിക്കായലിൻ്റെ ആഴങ്ങളിൽ പൊലിഞ്ഞത്. ആ വലിയ ദുരന്ത കാഴ്ചകളുടെ നീറുന്ന ഓർമ്മകൾ പല പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അപകട കാരണം ഇപ്പോഴും നിഗൂഢമാണ്. ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റാണ് ദുരന്തത്തിന് കാരണമെന്ന വിശദീകരണം ദുരന്തത്തിൽ കൊല്ലപ്പെട്ട നൂറ്റിയഞ്ച് പേരുടെ കുടുംബാംഗങ്ങൾ മാത്രമല്ല, കേരള ജനത പോലും ഇന്നും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഒരു ചെറിയ കാറ്റ് പോലും അപകട സമയത്ത് പെരുമണ്ണിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഐലൻഡ് എക്സ്പ്രസിൻ്റെ എട്ട് ബോഗികളാണ് അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്താറിനായിരുന്നു സംഭവം. എൺപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു വന്ന ട്രെയിൻ പാലത്തിലെത്തിയപ്പോൾ ബോഗികൾ കായലിലേക്ക് മറിയുകയായിരുന്നു. അപകട കാരണം കണ്ടെത്താൻ രണ്ട് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടും ടൊർണാഡോ തന്നെയാണ് കാരണമായി പറഞ്ഞത്. ദുരന്ത ദിനത്തിൽ കോരിച്ചൊരിയുന്ന മഴയിൽ പതിവിലും നേരത്തെയാണ് ഐലൻഡ് എക്സ്പ്രസ് എത്തിയിരുന്നത്. സംഭവ ദിവസം രാവിലെ തന്നെ പെരുമൺ പാലത്തിന് സമീപം വളവുകളിൽ ട്രെയിൻ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാളം തെറ്റാതിരിക്കാനായുള്ള പണികൾ നടന്നിരുന്നു. ജാക്കി വെച്ച് പാളം ഉയർത്തിയ ശേഷം മെറ്റലിടുന്ന പണിയായിരുന്നു നടന്നിരുന്നത്. ഈ സമയം ട്രെയിനുകൾ വന്നാൽ ജീവനക്കാരൻ മുട്ടിന് താഴെ കൊടി കാണിക്കുകയും അതനുസരിച്ച് എഞ്ചിൻ ഡ്രൈവർ ട്രെയിനിൻ്റെ വേഗത പത്ത് കിലോമീറ്ററിൽ താഴെയായി കുറയ്ക്കുകയും ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ അപകട സമയം ജോലിയിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ അടുത്ത കടയിൽ പോയിരുന്നതായാണ് പറയപ്പെടുന്നത്. ഐലൻഡ് എക്സ്പ്രസ് എൺപത് കിലോമീറ്ററിലധികം വേഗതയിലായിരുന്നു. ട്രെയിനിലെ ഓട്ടോമാറ്റിക് സ്പീഡ് മീറ്ററിൽ ഇത് രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ട്രെയിൻ പാളം തെറ്റി ഉരഞ്ഞതിൻ്റെ അടയാളങ്ങൾ അന്നത്തെ തടി സ്ലീപ്പറിൽ ഉണ്ടായിരുന്നു. പതിനാല് കോച്ചുകൾ ഉണ്ടായിരുന്ന തീവണ്ടി പാളം തെറ്റുമ്പോൾ എഞ്ചിനും പാഴ്സൽ വാനും ഒരു സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റും മാത്രമേ പാലം കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒൻപത് കോച്ചുകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി കായലിലേക്ക് കൂപ്പുകുത്തി. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് പാലത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് മൂക്കുകുത്തി വീണ രീതിയിൽ തൂങ്ങിക്കിടന്നു. ഇപ്പോഴും ഇതേ പാതയിലൂടെ അതേ നമ്പറിൽ ഐലൻഡ് എക്സ്പ്രസ് ഓടുമ്പോൾ പ്രദേശവാസികളുടെ മനസ്സിൽ ഒരു ഞെട്ടലാണ്. News desk, Kannur Mirror.
Sreenarayana Guru College of Engineering and Technology, Korom, Payyanur, Kannur. Admission started. B Tech Civil Engineering, Mechanical Engineering, Computer Science and Engineering, Electrical and Electronics Engineering, Electronics and Communication Engineering, Artificial Intelligence and Data Science, M Tech Civil Engineering, Computer Aided Structural Engineering. Sreenarayana Guru College of Engineering and Technology, Korom, Payyanur, Kannur. Contact nine one double eight four five two four four zero, nine double four seven double zero eight three nine eight.